ഹായ് ഓൾ, എല്ലാവർക്കും Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏറെ നാളായിട്ട് പ്രതീക്ഷിച്ചിരുന്ന ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ I ഇഒയുടെ notification Kerala P S C പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഗസറ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് ഏപ്രിൽ ഒന്നാണ്. കാറ്റഗറി നമ്പർ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Name of post Industrial Extension Officer, Department Industries and Commerce. Scale of pay വന്നിട്ട് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ degree in any branch of engineering ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. കാറ്റഗറി ബേസ്ഡ് ഏജ് റിലാക്സേഷൻസ് ഈ തസ്തികയ്ക്കും ബാധകമാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് രണ്ടാണ്. എന്നാലും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും വേഗം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ തസ്തികയിൽ മുമ്പ് നടന്ന പരീക്ഷയെപ്പറ്റി നമുക്ക് നോക്കാം. അന്നത്തെ കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. പരീക്ഷ നടന്നത് ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതിനായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ്. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. ഒ എം ആർ പരീക്ഷയിൽ മാക്സിമം സ്കോർ ചെയ്തത് അറുപത്തേഴായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് പോയത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു. മൊത്തം അമ്പത്തേഴ് അഡ്വൈസാണ് അന്ന് പോയിട്ടുള്ളത്. സ്റ്റാറ്റസ് ഓഫ് റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എക്സ്പയറി. ഇനി I E O പോസ്റ്റിലേക്ക് വരുന്ന ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ട ജോബ് എന്താണ്, അതായത് ജോബ് റോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. First one, providing startup support, technical assistance, investment support through various government schemes to micro and medium enterprises. അതായത് എം എസ് എം ഇ എന്റർപ്രൈസസിൽ ഉള്ള കമ്പനീസിനെ നമ്മൾ വേണ്ട startup support in terms of technical assistant ആണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും ഒക്കെ നൽകുക. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ പല പല സ്കീമുകളെ പറ്റി അവർക്ക് ബോധവൽക്കരണം നടത്തുക. അതുപോലെ ഗൈഡൻസ് കൊടുക്കുക. നെക്സ്റ്റ് പോയിന്റ്, ഗൈഡൻസ് കൊടുക്കുക ടു ഓണ്ടർപ്രണേഴ്സ്. ബിസിനസ് തുടങ്ങുന്ന പുതിയ ഓണ്ടർപ്രണേഴ്സിന് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടപ്പ് ഗൈഡൻസും അതിൻ്റെ ഓപ്പറേഷൻസിനെ പറ്റിയൊക്കെ ബോധവൽക്കരണം നടത്തുക. Identifying potential industries and facilitating their growth through various government schemes and policies. Various government schemes and policies വഴി ഉള്ള എക്സിസ്റ്റിംഗ് ഇൻഡസ്ട്രീസിൽ പൊട്ടൻഷ്യലായിട്ട് ഗ്രോത്ത് ഉള്ള ഇൻഡസ്ട്രീസിന് അവരുടെ ഗ്രോത്ത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഗവൺമെൻറ് സ്കീംസ് നൽകുക. അതുപോലെ ഓണ്ടർപ്രണേഴ്സിന് പുതിയ കമ്പനിയുടെ രജിസ്ട്രേഷൻ, അതുപോലെ നിർബന്ധമായിട്ടും നടത്തേണ്ട ക്ലിയറൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ പേപ്പർ ക്ലിയറൻസ് ആണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി കൊടുക്കുക, അതിനവരെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ ബാങ്ക് ലോൺസും എം എസ് എം ഇ അതുപോലെ ഓണ്ടർപ്രണേഴ്സിന് അവരുടെ പ്രോജക്ട്സിന് വേണ്ടിയിട്ടുള്ള ബാങ്ക് ലോണും സഹായമാക്കുക. ഇതൊക്കെയാണ് ജോബ് റോളായിട്ട് വരുന്നത്. ഇനി നമുക്ക് പ്രൊമോഷൻസ് നോക്കാം. ആദ്യം വരുന്ന പോസ്റ്റ് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറായിട്ടാണ്. അതിനുശേഷം അസിസ്റ്റൻറ്റ് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് ഓഫീസറായി മാറും. അത് കഴിഞ്ഞ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കിട്ടും. അതിനുശേഷം ഡെപ്യൂട്ടി ഡയറക്ടർ, അതിനുശേഷം ജോയിൻറ്റ് ഡയറക്ടർ, ഏറ്റവും ഒടുവിൽ അഡീഷണൽ ഡയറക്ടറായിട്ടാണ് വരുന്നത്. അതിൻ്റെ മുകളിൽ വരുന്ന പോസ്റ്റാണ് ഡയറക്ടർ. അതൊരു I A S തസ്തികയാണ്. I A S qualified ആയിട്ടുള്ള ആൾക്കാർക്കും ആ പോസ്റ്റിലേക്ക് യോഗ്യത ലഭിക്കുന്നത്. ഇനി നമുക്ക് ഈ പരീക്ഷയുടെ സിലബസ് നോക്കാം. പാർട്ട് വൺ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ മെറ്റീരിയൽസ് ഉണ്ട്, കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന പാർട്ടുണ്ട്, സർവേയിങ് ഉണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് part two industrial management and industrial engineering ആണ്. Part three basic of mechanical engineering വരുന്നുണ്ട്. പാർട്ട് ഫോർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. പാർട്ട് ഫൈവ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്. Part six computer science engineering വരുന്നുണ്ട്. അപ്പോൾ മൊത്തം ആറ് പാർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഓൾമോസ്റ്റ് എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീംസിൽ നിന്നും ഉള്ള ടോപ്പിക്സ് പഠിക്കാനായിട്ടുണ്ട്. എല്ലാ സ്ട്രീമിലുള്ള ആളുകൾക്കും നമുക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതുപോലെ തന്നെയാണ് എല്ലാ സ്ട്രീമും എല്ലാവരും പഠിക്കണം. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്യാം ഈ ഒരു സിലബസിനെ ആസ്പദമാക്കി എന്ന് നോക്കാം. ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നോക്കുകയാണെങ്കിൽ Basic Mechanical Engineering by M P Poonia and S C Sharma refer ചെയ്യാവുന്നതാണ്. ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ഒ പി ഖന്നയുടെ ബുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ബേസിക് സിവിൽ എഞ്ചിനീയറിംഗിലാണെങ്കിൽ Elements of Civil Engineering by Anurag നോക്കാം. പിന്നെ ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നോക്കുകയാണെങ്കിൽ Basic Electrical Engineer by V K Mehta നോക്കാം. അതുപോലെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക് മെക്കാനിക് നിമിയുടെ ബേസ്ഡ് ബുക്സ് നോക്കാവുന്നതാണ്. ബേസിക് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് നോക്കുകയാണെങ്കിൽ Computer Fundamentals by Anita Goel എന്ന് പറയുന്ന ബുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റെഫറൻസ് ബുക്ക് മാത്രം നോക്കിയാൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. എന്നാലും നിങ്ങളുടെ ബേസ് ലൈൻ റെഫറൻസ് ബുക്സായിട്ട് ഈ ബുക്കുകൾ നിങ്ങൾക്ക് കരുതാവുന്നതാണ്. വൺസ് ഇത് ഒരുവിധം കംപ്ലീറ്റ് ചെയ്ത് കവർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ബുക്സ് റെഫർ ചെയ്യാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേറെ ബുക്സ് കൂടെ നോക്കുക. എന്നാലും ബേസിക് ആയിട്ട് ഇത്രയും ബുക്സ് നിങ്ങളുടെ കയ്യിലുണ്ട്, ഇതിനെ ആസ്പദമാക്കി പഠിക്കുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് എല്ലാ കോമ്പറ്റേറ്റീവ് പരീക്ഷകളും നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നോക്കണമെന്ന് നോക്കാം. അതിൽ I ഇഒയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. മുമ്പ് നടന്ന പരീക്ഷയുടെ ഐ ഇഒയുടെ തന്നെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ച് പഠിക്കാവുന്നതാണ്. അതുപോലെ Assistant Director Industries and Commerce എന്ന് പറയുന്ന പരീക്ഷ നടന്നിട്ടുണ്ട്. അതിൽ സിലബസ് നോക്കുക. കെമിക്കലും അഗ്രികൾച്ചറൽ സയൻസിൻ്റെയും ക്വസ്റ്റ്യൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയാൽ മതി. ഇനി പോളിടെക്നിക് പരീക്ഷകൾ നടന്നിട്ടുണ്ട് എല്ലാ ബ്രാഞ്ചിൻ്റെയും, അതെല്ലാം റെഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യാം. രണ്ടായിരത്തി പതിനാറിൽ പരീക്ഷ നടന്നിട്ടുണ്ട്. ഇനി സിവിൽ, മെക്കാനിക്കൽ, ഇൻഡസ്ട്രിയൽ, അതുപോലെ ഇലക്ട്രിക്കൽ എന്നീ ബ്രാഞ്ചസിൻ്റെ ക്വസ്റ്റ്യൻസിന് നമുക്ക് കേരള പി എസ് സിയുടെ A E, overseer, workshop instructor, അതുപോലെ എസ് എസ് സിയുടെ J E, R R B J E എന്നീ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യാവുന്നതാണ്. ഇനി ഇലക്ട്രോണിക്സിൽ അഡീഷണൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ Electronic Mechanic and Power Electronics നിമിയുടെ previous questions നോക്കാം. ജൂനിയർ ഇൻസ്ട്രക്ടർ ഇലക്ട്രോണിക് മെക്കാനിക് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, മുമ്പ് നടന്ന പരീക്ഷ, അത് നോക്കാം. അതുപോലെ പവർ ഇലക്ട്രോണിക്സ്, അതുപോലെ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ് എന്നീ പരീക്ഷകൾ കേരള പി എസ് സി നടത്തിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യാവുന്നതാണ്. ഇനി Tech P S C ഇതിനു മുമ്പ് I ഇയുടെ കോച്ചിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായ വിജയികളുടെ ഫോട്ടോസാണ് ഈ കാണുന്നത്. അപ്പോൾ Industries Extension Officer Tech P S സിയുടെ ഏറ്റവും പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് അധികമായിട്ടില്ല, അപ്പം തന്നെ സീറ്റൊക്കെ ഫില്ലായിട്ടുണ്ട്. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സുകളെല്ലാം നമ്മുടെ തന്നെ ആപ്ലിക്കേഷനിലൂടെയാണ് ലഭിക്കുന്നത്. ഈ കോഴ്സുകളിൽ അഡീഷണലായിട്ട് വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫുൾ റെക്കോർഡഡ് ക്ലാസ്സസ് കിട്ടും, ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും, കൂടാതെ അതുപോലെ മോഡൽ പരീക്ഷകളുണ്ട്, പിന്നെ ക്യാപ്സ്യൂൾ നോട്ട്സ്, ഷോർട്ട് നോട്ട്സ് ഉണ്ടാവും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള. അതുപോലെ ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടിയിട്ട് നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഫാക്കൽറ്റിയുടെ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ടാവും. അതുപോലെ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. പിന്നെ വൺസ് നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഗൈഡൻസും ഈ കോഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ I O കോഴ്സിന് നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്യുന്ന ഫാക്കൽറ്റിയുടെ ലിസ്റ്റാണിത്. ടീം ലീഡ് ചെയ്യുന്നത് സജീവ് സാറാണ്. ഇരുപത്തഞ്ചോളം P S C, Kerala P S സിയുടെ തന്നെ ഇരുപത്തഞ്ചോളം ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റഡായിട്ടുള്ള ഒരാളാണ്. എം ടെക് ഹോൾഡറാണ്. അപ്പോൾ എല്ലാ ഫാക്കൽറ്റികളും മിനിമം മൂന്ന് ലിസ്റ്റിലെങ്കിലും ഷോർട്ട് ലിസ്റ്റായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ടീമിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും സബ്ജക്റ്റ് എക്സ്പേർട്സ് ആണ്. അതത് സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്നവർ ആ സബ്ജക്റ്റിൽ എക്സ്പീരിയൻസും എക്സ്പേർട്ടുമായിട്ടുള്ള ആൾക്കാർ മാത്രമാണ്. അപ്പോൾ ഓരോ ടോപ്പിക് അനുസരിച്ച് നമ്മളെ ഫാക്കൽറ്റിയെ നമ്മൾ അതിനനുസരിച്ച് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലിസ്റ്റ് ആണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ I O പരീക്ഷയെപ്പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാ ആസ്പെക്ട്സും കവർ ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ചെയ്യുക. I O കോഴ്സിന് വേണ്ടിയിട്ട് Tech P S C പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കോഴ്സ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പുതിയ ചാനലിൽ I ഒയുടെ മാത്രം വീഡിയോസും ബാക്കി മെറ്റീരിയലും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവരെ അത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you for watching from Tech P S C.